EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂൺ ഇരുപത്തിനാലിന് അർജന്റീനയിലെ റൊസാരിയോയിലാണ് മെസ്സി ജനിച്ചത്. ചെറുപ്പം മുതൽ ഫുട്ബോൾ പ്രതിഭ കാണിച്ച മെസ്സി ബാഴ്സലോണയുടെ യൂത്ത് അക്കാദമിയിൽ ചേർന്നു. ഹോർമോൺ പ്രശ്നങ്ങൾ കാരണം വളർച്ച മുരടിക്കുകയും ഫുട്ബോൾ ജീവിതം അവസാനിക്കുമെന്ന ഭീതി ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ ബാഴ്സലോണ മെസ്സിയുടെ ചികിത്സയ്ക്കുള്ള എല്ലാ സഹായവും നൽകി. ബാഴ്സലോണയിൽ വെച്ച് തന്റെ പ്രതിഭ തെളിയിച്ച മെസ്സി ലോക ഫുട്ബോളിന്റെ ശ്രദ്ധാകേന്ദ്രമായി. ലിയോണൽ മെസ്സി ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരങ്ങളിൽ ഒരാളാണ്. ബാഴ്സലോണ ഫുട്ബോൾ ക്ലബിനായി അദ്ദേഹം കളിച്ച കാലം ഫ്രാൻസിന് മറക്കാനാവാത്ത ഒന്നായിരുന്നു. ക്ലബിനായി നിരവധി ഗോളുകൾ നേടി ചാമ്പ്യൻസ് ലീഗ് ഉൾപ്പെടെ നിരവധി കിരീടങ്ങൾ നേടിക്കൊടുത്തു. ലയണൽ ആൻഡ്രോസ് മെസ്സി ലോക ഫുട്ബോളിന്റെ ഇതിഹാസമായി അറിയപ്പെടുന്ന ഒരു അർജന്റീനിയൻ പ്രൊഫഷണൽ ഫുട്ബോൾ താരമാണ്. തന്റെ അതുല്യമായ കഴിവുകളും മാന്ത്രികമായ ഗോൾ സ്കോറിംഗും കൊണ്ട് ലോകത്തെ അമ്പരപ്പിച്ച ഒരു താരമാണ് മെസ്സി. മെസ്സി ഒരു ബുള്ളറ്റ് പോലെ പന്ത് കൈകാര്യം ചെയ്യും. അദ്ദേഹത്തിന്റെ പാസുകളും ഡ്രിബ്ലിംഗും എതിരാളികളെ അമ്പരപ്പിക്കുന്നതാണ്. അദ്ദേഹം ഏത് അസാധ്യമായ കോണിൽ നിന്നും ഗോൾ നേടാൻ കഴിവുള്ളയാളാണ്. ഫ്രീ കിക്കുകൾ, പെനാൽറ്റികൾ എല്ലാം അദ്ദേഹത്തിന്റെ കൈവശം. മെസ്സി കളിച്ച ഏത് ടീമിനും അദ്ദേഹം വിജയം നേടിക്കൊടുത്തു. ബാഴ്സലോണയ്ക്കും അർജന്റീന ദേശീയ ടീമിനും അദ്ദേഹം നിരവധി കിരീടങ്ങൾ നേടിക്കൊടുത്തിട്ടുണ്ട്. ബാഴ്സലോണയ്ക്കൊപ്പം നിരവധി ലാ ലീഗ, ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, അർജന്റീനയ്ക്കൊപ്പം കോപ്പ അമേരിക്ക, ലോകകപ്പ് തുടങ്ങിയ കിരീടങ്ങൾ മെസ്സി നേടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ബാലൺ ഡി ഓർ പുരസ്കാരം നേടിയ ഒരു വ്യക്തിയാണ് മെസ്സി. അർജന്റീന ദേശീയ ടീമിന്റെ നായകനായ മെസ്സി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് ഫൈനലിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തി അർജന്റീനയെ ലോകകപ്പ് കിരീടം നേടിക്കൊടുത്തു. ഇത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായിരുന്നു. ബാലൺ ഡി ഓർ പുരസ്കാരം ഏറ്റവും കൂടുതൽ തവണ നേടിയ കളിക്കാരനാണ് മെസ്സി. കൂടാതെ ഗോൾഡൻ ബൂട്ട്, ഫിഫ ലോക ഫുട്ബോളർ എന്നീ പുരസ്കാരങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട്. എന്നാൽ മൈതാനത്തിനപ്പുറം അദ്ദേഹം ഒരു സ്നേഹനിധിയായ ഭർത്താവും അച്ഛനുമാണ്. മെസ്സിയുടെ കുടുംബം ലോകമെമ്പാടുമുള്ള ആരാധകർക്ക് പ്രചോദനമാണ്. ആന്റണല്ല റൊക്കൂസോ മെസ്സിയുടെ ഭാര്യയാണ്. അദ്ദേഹത്തിന്റെ ബാല്യകാല സുഹൃത്താണ് ആന്റണല്ല. ഇരുവരും ചെറുപ്പം മുതലേ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. മെസ്സി ആന്റണല്ല ദമ്പതികൾക്ക് മൂന്ന് ആൺകുട്ടികളാണ്: തിയാഗോ, മാറ്റിയോ, സിറോ. തിയാഗോ മെസ്സിയുടെ ആദ്യത്തെ മകനാണ്.
അച്ഛനെപ്പോലെ തന്നെ ഫുട്ബോൾ വളരെ ഇഷ്ടമാണ് തിയാഗോയ്ക്ക്. മെസ്സിയുടെ രണ്ടാമത്തെ മകനാണ് മാറ്റിയോ. തിയാഗോയെപ്പോലെ തന്നെ മാറ്റിയോയും ഫുട്ബോളിൽ താൽപര്യം കാണിക്കുന്നു. മെസ്സിയുടെ മൂന്നാമത്തെ മകനാണ് സീറോ. മെസ്സി കുടുംബം ഒരു സന്തുഷ്ട കുടുംബമായി അറിയപ്പെടുന്നു. സമൂഹമാധ്യമങ്ങളിൽ അവരുടെ കുടുംബ ചിത്രങ്ങൾ പങ്കുവയ്ക്കാൻ മെസ്സി ഇഷ്ടപ്പെടാറുണ്ട്.